നമസ്കാരം. നമ്മുടെ രാജ്യത്തെ മുപ്പത് മുഖ്യമന്ത്രിമാരുടെ ആസ്തി വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇക്കൂട്ടത്തിൽ ഏറ്റവും ദരിദ്രനായ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരങ്ങളിലൊന്ന് പിണറായി വിജയൻ എന്നാണ്. ഇലക്ഷൻ വാച്ച് ഡോഗായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് അഥവാ എ ഡി ആർ ആണ് മുഖ്യമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ ആസ്തി വിവരങ്ങൾ ശേഖരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കനുസരിച്ച് മുപ്പത് മുഖ്യമന്ത്രിമാരിൽ ഇരുപത്തിയൊൻപത് പേരും കോടീശ്വരന്മാരാണെന്നാണ് എ ഡി ആർ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ തുടങ്ങിയവരാണ് ഏറ്റവും ആസ്തി കുറഞ്ഞ മുഖ്യമന്ത്രിമാർ. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയാണ് ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള മുഖ്യമന്ത്രി. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ട വിവരങ്ങളുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ജഗൻമോഹൻ റെഡ്ഡിക്ക് ആകെ അഞ്ഞൂറ്റി പത്ത് കോടി രൂപയുടെ ആസ്തിയാണുള്ളതെന്നാണ് association for democratic reforms report പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പെമ ഖണ്ഡുവാണ്. ആകെ നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയുടെ ആസ്തിയാണ് പെമ ഖണ്ഡുവിന് ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കാണ്. നവീന് ആകെ അറുപത്തിമൂന്ന് കോടി രൂപയുടെ ആസ്തിയാണുള്ളത്. നാഗാലാൻഡ് മുഖ്യമന്ത്രി നെയ്ഫിയു റിയോയ്ക്ക് നാൽപ്പത്തിയേഴ് കോടി രൂപയോളം ആസ്തിയുണ്ട്. പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമിക്ക് മുപ്പത്തിയൊൻപത് കോടി രൂപയുടെ ആസ്തിയും തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന് ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ആസ്തിയുമാണുള്ളത്. അഞ്ച് മുഖ്യമന്ത്രിമാർക്കാണ് പത്ത് കോടിയിലേറെ ആസ്തിയുള്ളത്. അതേസമയം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കാണ് ഏറ്റവും കുറവ് ആസ്തി. ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് മമതാ ബാനർജിയുടെ ആസ്തി. ഇതിന് തൊട്ട് മുകളിലാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്ഥാനം. ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് പിണറായി വിജയന്റെ ആസ്തിയായി ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാലിന് ഒന്നേ ദശാംശം രണ്ട് ഏഴ് കോടി രൂപയുടെ ആസ്തിയാണുള്ളത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും മൂന്ന് കോടി രൂപയിലധികം ആസ്തിയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെയും ആസ്തി വിവരങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. ഓരോ മുഖ്യമന്ത്രിമാർക്കും ശരാശരി ആസ്തി മുപ്പത്തിമൂന്ന് ദശാംശം ഒൻപത് ആറ് കോടി രൂപയാണെന്നാണ് എ ഡി ആർ പറയുന്നത്. അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ ആസ്തിയുള്ള മൂന്ന് മുഖ്യമന്ത്രിമാരും പത്ത് കോടിക്ക് താഴെ ആസ്തിയുള്ള പത്തൊമ്പത് മുഖ്യമന്ത്രിമാരുമാണ് ഉള്ളത്. മുപ്പത് മുഖ്യമന്ത്രിമാരിൽ പതിമൂന്ന് പേരും ഗുരുതരമായ ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്.
കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ ഗുരുതരമായ ക്രിമിനൽ കേസുകളിലാണ് ഈ മുഖ്യമന്ത്രിമാർ പ്രതിയായിട്ടുള്ളത്. ഗുരുതരമായ ഈ ക്രിമിനൽ കേസുകൾ അഞ്ചു വർഷത്തിലധികം വരെ തടവ് ലഭിക്കാവുന്ന ജാമ്യമില്ലാത്ത കുറ്റങ്ങളാണ് എന്നും അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് റിപ്പോർട്ടിൽ പറയുന്നു.